Hey hello welcome back guys. നിലവിൽ ആക്റ്റീവായി കളിച്ചുകൊണ്ടിരിക്കുന്ന താരങ്ങളിൽ ഇത്രയും കഷ്ടകാലം പിടിച്ച വേറൊരു താരമില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. It's none other than Sanju Samson. അതെ, ഏറ്റവും കൂടുതൽ ആളുകൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു കാര്യമായിരുന്നു India versus Sri Lanka T twenty and O D I squad announcement. ആ ഒരു സ്ക്വാഡ് അനൗൺസ്മെന്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള സ്ക്വാഡ് അനൗൺസ്മെന്റ് ആണ്. ഗൗതം ഗംഭീർ വന്നു കഴിയുമ്പോൾ വലിയ മാറ്റങ്ങളുണ്ടാവും, യുവതാരങ്ങൾക്ക് കൂടുതൽ അവസരം കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അവിടെയും ഒരു ചെറിയ ആ, പ്രശ്നം നമുക്ക് നിലനിൽക്കുന്ന കാണാം. നമുക്ക് എല്ലാവർക്കും അറിയാം, ലാസ്റ്റ് ഇന്ത്യ കളിച്ച ഒ ഡി സീരീസിൽ ശ്രീ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സെഞ്ചുറി നേടിയ താരമായിരുന്നു sanju samson. പിന്നീട് ഒ ഡിയിൽ ഒ ഡി സ്ക്വാഡ് അനൗൺസ് ചെയ്തിട്ട് ഇതാ sanju samson സ്ക്വാഡില്ല. അതോടൊപ്പം തന്നെ ടി ട്വന്റി സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ മെയിൻ വിക്കറ്റ് കീപ്പറായിട്ട് ഋഷഭ് പന്തിനെയും ലാസ്റ്റ് മത്സരത്തിൽ നന്നായി കളിച്ച sanju samsonനെ ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായിട്ടിരിക്കുന്നത്. സൂര്യകുമാർ യാദവാണ് ഇത്തവണ ടി ട്വന്റി സൈഡിലെ ക്യാപ്റ്റൻ. അതോടൊപ്പം തന്നെ ശിവം ദുബെയൊക്കെ ഒ ഡി സ്ക്വാഡിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. റിയാൻ പരാഗ് ഒരു ഓൾറൗണ്ടർ എന്ന നിലയിലാണ് ഒ ഡിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വിചാരിക്കുന്നത്. എന്തായാലും ശിവം ദുബെ ഒരു ടാക്ടിക്കൽ, എനിക്ക് തോന്നുന്നില്ല ഒരു ഒ ഡി പ്ലെയർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ചുകൂടി ടി ട്വന്റിയിലാണ് ആൾ ആപ്ലിക്കബിൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും സ്ക്വാഡ് കണ്ടിട്ട് എന്റെ കിളി പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത്രയും നിർഭാഗ്യവനായിട്ടുള്ള വേറൊരു താരം നിലവിൽ ആക്റ്റീവായി കളിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. സ്ക്വാഡിലേക്ക് നമുക്ക് നോക്കാം. ടി ട്വന്റി സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ Suryakumar Yadav captain, Shubman Gill vice captain. ഉറപ്പായിട്ടും ഋതുരാജ് ഗെയ്ക്വാദിനെ ടീമിൽ കൊണ്ടുവരാമെന്നായിരുന്നു ടി ട്വന്റി സൈഡിൽ ശുഭ്മാൻ ഗില്ലിന് പകരമായിട്ട്. Vice captain Shubman Gill, Yashasvi Jaiswal, Rinku Singh, Riyan Parag, Rishabh Pant, sanju samson back and wicket കീപ്പറാണ്, Hardik Pandya, Shivam Dube, Axar Patel, Washington Sundar, Ravi Bishnoi, Arshdeep, Khaleel Ahmed, Mohammed Siraj. അതോടൊപ്പം തന്നെ ഒ ഡി സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രോഹിത് ശർമ്മ, ഈ ഒ ഡി സൈഡിൽ വേറെ രസമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഏഹ് Rohit Sharma, Shubman Gill vice captain, Shubman Gill vice captain, Virat Kohli ഉണ്ട്, K L Rahul wicket keeper, Rishabh Pant backup wicket keeper, Shreyas Iyer, Shivam Dube, Kuldeep Yadav, Mohammed Siraj, Washington Sundar, Arshdeep Singh, Riyan Parag, Axar Patel, Khaleel Ahmed, അതോടൊപ്പം തന്നെ ഹർഷിത് റാണ. ഹർഷിത് റാണയ്ക്ക് ഇതാ ഒ ഡി സൈഡിലേക്ക് വിളി വന്നിട്ടുണ്ട്. ഇവിടെ വേറൊരു കാര്യം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ശുഭ്മാൻ ഗില്ലാണ് ഒ ഡി സൈഡിൽ വൈസ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്കൊപ്പം. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ഇവിടെ ശിവം ദുബെ സ്ക്വാഡ് ഉൾപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബി സി സിയുടെ ആനുവൽ കോൺട്രാക്റ്റിൽ ഇല്ലാത്ത ഒരു താരമാണ് ശ്രേയസ് അയ്യർ. ആ ശ്രേയസ് അയ്യർ സ്ക്വാഡിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ഓഫ് കോഴ്സ് പുള്ളി കളിക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല. നിലവിൽ ലാസ്റ്റ് മത്സരത്തിൽ ഒ ഡി മത്സരത്തിൽ സെഞ്ചുറി അടിച്ച sanju samsonനെ തഴഞ്ഞ് B C C annual contract ഇല്ലാത്ത ശ്രേയസ് അയ്യറിനെ ടീമിൽ കൊണ്ടുവന്നതിൽ ഉറപ്പായിട്ടും ഗംഭീറിന്റെ പങ്കുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും ഞാൻ പ്രതീക്ഷിച്ച രീതിയിലുള്ള സ്ക്വാഡേ അല്ല വന്നിരിക്കുന്നത്. കെ കെ ആർ താരങ്ങളായിട്ടുള്ള ഹർഷിത് റാണ ഓഡിയിൽ വരുന്നു. ആഹ് അധികം വയ്യാതെ എനിക്ക് തോന്നുന്നു വെങ്കടേഷ് അയ്യർ ടി ട്വന്റി സൈഡിലേക്കും വരും. ഇതിൽ ഞാൻ പ്രതീക്ഷിച്ച രീതിയിലുള്ളൊരു സ്ക്വാഡ് അനൗൺസ്മെന്റ് അല്ല. ഞാൻ പ്രതീക്ഷിച്ച രീതിയിൽ എന്നുള്ളതല്ല, നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ പറഞ്ഞതല്ല, പക്ഷെ കുറച്ചെങ്കിലും ഫേവറിസം ഒഴിവാക്കാമായിരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ സ്ക്വാഡ് അനൗൺസ്മെന്റ് വന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് കൂട്ടിക്കുഴച്ച് വെച്ചിരിക്കുന്ന പോലൊക്കെ ഫീൽ ചെയ്യുന്നു. ഒട്ട് ഭയങ്കരമായിട്ട് നിരാശപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്. ഭയങ്കര നിർഭാഗ്യവാനാണ് പുള്ളി. ഉറപ്പായിട്ടും ഓഡിയിൽ പുള്ളി അവസരം അർഹിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. ഭാ- ആ, ഭാഗ്യം ഉണ്ടെങ്കിൽ ഒരു ഒരു ടി ട്വന്റിയിൽ കളിച്ചാലായി. Bye bye guys.